Hello, good morning. Good morning എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഗുഡ് ആഫ്റ്റർനൂൺ ആയി. അപ്പം നമ്മുടെ ചേച്ചി നമുക്ക് ഉണ്ടാക്കിയ സ്പെഷ്യൽ കാണണ്ടേ? അപ്പം കാണിച്ചു തരാം. ഇതാ കണ്ടോ, വെറൈറ്റി ചമ്മന്തി, സൂപ്പർ റെഡി. നല്ല മധുരവും എന്താ പറയാ, നല്ല മധുരവും പുളിയും എല്ലാം കൂടിയിട്ട എല്ലാം കൂടിയുള്ള ഒരു ടേസ്റ്റുള്ള എന്താ പറയാ ചമ്മന്തി. അപ്പം ഈ ചമ്മന്തി നമുക്കുണ്ട്, പരിപ്പ് ചേനക്കറിയുണ്ട്, പിന്നെ എന്താണ്, പിന്നെ എന്താ പപ്പടം, പപ്പടമുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടച്ചപ്പിന് നല്ല കേട്ടോ, ടച്ചപ്പിന് ആർക്കും വേണോ? പുലരാന ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ, നിറം ചാർത്തുമോർമതൻ താഴ്വരയിൽ എൻ്റെ മൗനവാത്മീകങ്ങൾ തകർന്നുവല്ലോ. അവിടെ ലോക്ക വിരഹത്തിൻ വീണ പാടി വിധിയാരറിഞ്ഞു, മുഖം മൂടിയണിഞ്ഞിട്ടും വീഴ്ചപ്പിൻ മുത്തുകളെ. ഹായ് ഹലോ, നമ്മുടെ ചേട്ടൻ അടക്ക വെയിലത്തിട്ടുണ്ടോ. അപ്പം നമുക്ക് രണ്ടു മണിക്ക് ലൈവിൽ കാണാട്ടോ. എല്ലാവർക്കും നമ്മുടെ ലൈവിൽ വരുന്നവർക്കൊക്കെ അല്ലാത്തവർക്കൊക്കെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഇന്ന് വീഡിയോ ഒന്നുമില്ലടി ഇടാ. അപ്പം നമ്മൾ ചേച്ചീൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു മക്കളുണ്ട് സൈക്കിളായിട്ട് വരുന്നത്. കുഞ്ഞു മക്കളൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പം എന്തൊക്കെയുണ്ട്? ഹാപ്പിയാണോ? സുഖമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കുന്നു? ബായ് എന്ന് പറയില്ല.
ഹലോ ഗൈസ്, നമ്മളിതാ ചോറ് കഴിക്കാൻ പോവാണ്. പപ്പടക്കണ്ണ് നമ്മുടെ ചോറ്, പപ്പടം, ഏച്ചി ഉണ്ടാക്കിയ സ്പെഷ്യൽ ഒരു തരം ചമ്മന്തി പൊടി, ചമ്മന്തി എന്നൊക്കെ പറയും. മത്തനും മമ്പയറും കറി, അല്ല ചേനയും പരിപ്പും കറി. ആദ്യം നമ്മൾ കറി ഒഴിച്ചു. ഏച്ചിൻ്റെ സ്പെഷ്യല് ചമ്മന്തി. ഇതൊന്നും ആവൂല കേട്ടോ. നമുക്ക് പപ്പടം ഇതിലേക്ക് അങ്ങോട്ട് ചൊരിയാം. ഹായ് ഹലോ, അപ്പം നമുക്ക് ഞാൻ ലൈവ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ ഷാളൊന്നും ഊരിയിട്ടില്ല, അപ്പം അതവിടെ നോക്കാം അല്ലേ. അപ്പം നമുക്ക് ചോറ് കഴിച്ചാലോ. നമ്മൾ ആദ്യം തന്നെ ഏച്ചിൻ്റെ ചമ്മന്തി ഇട്ട് പപ്പടവും പൊട്ടിച്ച് കുറച്ച് ഉപ്പേരി കൊടുത്ത്, നിങ്ങൾക്കൊന്നും വേണ്ട ഈ പച്ചക്കറി കൂട്ടി, നിങ്ങൾക്കൊന്നും വേണ്ട എനിക്കറിയാം, പക്ഷെ ഞാൻ കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ചോറൊക്കെ കഴിക്കണം കേട്ടോ. കഴിക്കാതെ ഇന്ന് ആരും വറുത്തെടുക്കരുത്. ആരോഗ്യം നമുക്ക് മുഖ്യം, എന്നാലേ നമുക്ക് നയിക്കാൻ കഴിയുള്ളൂ. എൻ്റെ അമ്മ പറയണ വാക്കുകൾ അതൊക്കെ. അപ്പം നമ്മളിങ്ങനെ ഇതിൽ പറയും, വീഡിയോ ആണ്. ഞാൻ അവിടെ ഇരുന്നപ്പല്ലേ പട്ടാളം സാറ് ചോദിക്കണേ, അമ്മേനെ ഒന്ന് കാണിച്ചു തരുമെന്ന്. ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ കാണിച്ചു തരുന്നു, ഞാൻ അപ്പം അവിടെ ഇരുന്ന് കഴിഞ്ഞു. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ചോറ് വിളിക്കാൻ വന്നപ്പോൾ കാണിച്ചു കൊടുത്തു.
ഓമലേ.
ചമ്മന്തിയും ഉപ്പേരിയും പപ്പടും സൂപ്പറാട്ടോ. അപ്പം നമ്മൾ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.